പിന്നെ പറഞ്ഞോ.
എന്തോ? നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
അപ്പം സിനിമ റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നല്ല റെസ്പോൺസ് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു എഫേർട്ടിന് റിസൾട്ട് ഉണ്ടായിരിക്കും. തിയേറ്റർ റെസ്പോൺസുകൾക്ക് പോയാൽ, തിയേറ്റേഴ്സിൽ പോയാൽ എന്താ അവിടുത്തെ റിയാക്ഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങളെല്ലാം തിയേറ്റർ വിസിറ്റ് പോയിരുന്നു. നല്ല റെസ്പോൺസാണ് എല്ലാവരും തരുന്നത്. മോശം ആരും പറഞ്ഞില്ല.
ഫാമിലി ക്രൗഡ് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഫാമിലി ഉണ്ടായിരുന്നു.
ഫാമിലി ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ മിക്കതും ഫാമിലി ആയിരുന്നു ഞങ്ങൾ പോയപ്പോൾ. സോ എല്ലാവർക്കും നല്ല, എല്ലാവരും ഹാപ്പിയാണ്. ഭയങ്കര ഗുഡ് റിവ്യൂസ് ആണ് എല്ലാവർക്കും.
റിയാസിക്ക, ഒരു ചെറിയൊരു കമ്പാക്കിൽ ഒരു പക്ക ഡോൺ ലെവലിൽ.
ഓ, ഞാൻ എവിടെ പോയിട്ടില്ല, ഇവിടെ തന്നെ. കംബാക്ക് ഒന്നുമില്ല.
കം ബാക്ക്.
ആക്ടറിന് ഒരിക്കലും ഒരു ആക്ടറിന് കംബാക്ക് എന്ന് പറഞ്ഞ സാധനമില്ല. ആക്ടർ എപ്പോഴും കാണും, പടങ്ങൾ പോവും വരും, അതൊക്കെ പാർട്ട് ഓഫ് the ഗെയിമാണ്. It's not a comeback. ഞാൻ എപ്പോഴും കേരളത്തിൽ മലയാളീസിലൂടെ ഞാൻ എപ്പോഴും ഉണ്ട്.
ഇപ്പോൾ റിയാസ്ക, ഇതിലെ ഈ ഒരു കഥ കേട്ട സമയത്ത് എന്തായിരുന്നു ഫസ്റ്റ് മനസ്സിൽ വന്നൊരു പ്ലോട്ട് എന്തായിരുന്നു? കാരണം ഇങ്ങനൊരു, അതായത് അസ്കർക്ക രണ്ട് ഡബിൾ റോൾ ചെയ്യുന്നു, ഒരു ഇങ്ങനൊരു മാസ് ഡോൺ ലെവലിൽ ഒരു കഥാപാത്രം വരുന്നു, ഫസ്റ്റ് മൈൻഡിൽ വന്നൊരു തോട്ട് എന്തായിരുന്നു?
അല്ല, actually thanks to AK Santhosh റൈറ്ററിന്. പുള്ളിയുടെ സ്ക്രിപ്റ്റ് ഞാൻ കുറേ പടം ചെയ്തിട്ടുണ്ട്. പുള്ളി എപ്പോഴും സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഒരു പേനയിൽ, പുള്ളിയുടെ പേനയിൽ എൻ്റെ ഒരു റിയാസ് ഒരു എഴുതി വെക്കും. സോ പുള്ളിയാണ് എന്നെ വിളിച്ചത്, സംസാരിച്ചതല്ല. അപ്പോൾ ഞാൻ പിന്നെ കൂടുതൽ പുള്ളിയോട് ഞാൻ ചോദിച്ചിരുന്നു. ചോദിച്ചാൽ പിന്നെ ഇത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് AK Santhosh, പിന്നെ എൻ്റെ ക്യാമറമാൻ സുഖേട്ടനാണ്. സുഖേട്ടനാണ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് 35 years back എൻ്റെ വീട്ടിൽ വന്ന്, ആക്ച്വലി സുഖേട്ടൻ സ്റ്റിൽ ക്യാമറമാൻ അല്ല, സിനിമ പുള്ളി അത് ചെയ്യില്ല. പക്ഷേ എനിക്ക് വേണ്ടി പുള്ളി 35 വർഷം മുമ്പ് വീട്ടിൽ വന്ന് സ്റ്റിൽ എടുത്തതാണ് ഞാൻ എൻ്റെ അഭിനയം ഫസ്റ്റ് ആക്ടിങ് തുടങ്ങിയത്. സോ പുള്ളിയുള്ള കാരണം കൊണ്ട് ഞാൻ പിന്നെ വേറെ കുറേ പടം ചെയ്തിട്ടുണ്ട്, ഇഷ്ടംമാതിരി പടം ചെയ്തിട്ടുണ്ട്. ബട്ട് അതൊക്കെ ഒരു things which I never say no. ആ പടത്തിന് നോ പറയില്ല ഞാൻ. സോ അതൊരു മെയിൻ റീസണാണ് രണ്ടുപേരും ഉള്ളത്. പിന്നെ അഷ്കറിൻ്റെ കൂടെ രണ്ടാമത്തെ പടമാണ്. ഇതിൻ്റെ കഥാനായകൻ അഷ്കറാണ്. സോ അഷ്കറിന് എല്ലാം നല്ലതും വരട്ടെ, വലിയൊരു ഹീറോ ആവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന, ആഗ്രഹം.
അസ്കർക്ക, എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുന്നു, അതും ഡബിൾ റോളിലൊക്കെ വന്നിട്ടുള്ളൊരു കഥാപാത്രം? അപ്പോൾ രണ്ട് കാലഘട്ടത്തിൽ മാറണം, ട്രാൻസ്ഫോം ചെയ്യണം, ആ ഒരു പ്രോസസ്സ് എങ്ങനെയുണ്ടായിരുന്നു?
അപ്പോൾ നമുക്കിഷ്ടമുള്ള, നമ്മളൊന്ന് സിനിമ ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ അതിന് വേണ്ടി കഷ്ടപ്പെടുന്നത്. നമ്മൾ ആ കഥ മറ്റേ വേറൊരു കഥാപാത്രത്തിന് കുറച്ച് വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പോലീസ് ഓഫീസറാകുമ്പോൾ അതിൻ്റെ ബോഡി വെയിറ്റ് കുറയ്ക്കണമായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഇങ്ങനെ സിനിമ ചെയ്യുമ്പോൾ നന്നായി വരണം എന്നുള്ളതുകൊണ്ടാണ്.
അഷ്കറിൻ്റെ DNAക്കും ഈ പടത്തിനും എൻറ്റയർ ഡിഫറെൻ്റ് ആണ്, ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഒരുപാട് ഡിഫറൻസ്. ഞങ്ങൾ DNA തന്നെ ആയിട്ട് ഒരുമിച്ച് ചെയ്തതാണ്. അതിൽ വേറൊരു ഗെറ്റപ്പാണ്, അത് വേറെ സ്റ്റൈലാണ്, സ്റ്റൈൽ ഓഫ് ആക്ടിങ് വേറെയാണ്, അത് വേറെ വേറെ സംഭവമാണ്.
അതെ, ഓ യെസ്.
അപ്പോൾ ഇത് വന്നപ്പോൾ ഇതിൽ വേറെ രണ്ട് തരം കഥാപാത്രങ്ങൾ. ഇതിൽ പോലീസ് ഓഫീസറാകുമ്പോൾ വേറെ ഒരു ക്രിസ്റ്റി സാം എന്നാണ് പോലീസ് ഓഫീസറുടെ പേര്, മറ്റേ കഥാപാത്രം അജു എന്നാണ്. രണ്ടും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. രണ്ടും രണ്ട് മാനസം പിടിക്കേണ്ടി വന്നുകൊണ്ട് നമ്മൾ.
എനിക്ക് അഷ്കറിൻ്റെ